Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളിയായിട്ട് സ്കിൻ ഗ്ലോയിങ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഫേസ് പാക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനായിട്ട് പറ്റും. പതിനഞ്ച് വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു ഫേസ് പാക്കിന് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. നമ്മുടെ ഏജിങ്ങിന് എതിരെ ഫൈറ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും, നല്ലൊരു ഗ്ലോയി സ്കിൻ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും, അതിനേക്കാൾ ഉപരി ഡീടോക്സിങ് ചെയ്ത് സ്കിൻ നല്ല ഈവൻ സ്കിൻ ടോണാക്കി ഇരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അങ്ങനെ ഒത്തിരി ഒത്തിരി ബെനിഫിറ്റുകളുണ്ട്. ഇത് നമുക്ക് ഇൻടേക്ക് എടുക്കാനും പറ്റിയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. ഇൻടേക്ക് എടുക്കുമ്പോഴും അതിനേക്കാൾ ബെനിഫിറ്റാണ്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ നമുക്കത് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മുടെ ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് നമുക്കൊരു ബൗളിനകത്തേക്ക് കുറച്ച് വെള്ളം എടുക്കാം. പിന്നെ ഒരു പിടിയോളം നമുക്ക് കിസ്മിസ്, അതായത് നമ്മുടെ ഉണക്കമുന്തിരി, അത് ബ്ലാക്ക് റൈസിൻസ് കിട്ടുകയാണെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ വേറൊരു ബ്രൗൺ ഷെയ്ഡിലുള്ള റൈസിൻസ് ഉണ്ടല്ലോ, അതായാലും കുഴപ്പമില്ല. പക്ഷേ ഈ ബ്ലാക്ക് റൈസിൻസിനാണ് എപ്പോഴും ബെനിഫിറ്റ് കൂടുതലുള്ളത് കേട്ടോ. നമ്മുടെ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനും നല്ലൊരു ബ്ലീച്ച് ചെയ്ത ഒരു എഫക്റ്റ് കിട്ടാനും സ്കിൻ നല്ല ഈവൻ ടോണാക്കി വെക്കാനും ഡാർക്ക് സ്പോട്ട്സ്, പിഗ്മെൻറ്റേഷൻ, അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോണൊക്കെ മാറ്റിയിട്ട് സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ടൈപ്പ് ഓഫ് റൈസിൻസാണ് ഈ ഒരു ബ്ലാക്ക് റൈസിൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം അത് നമ്മൾ ഓവർനൈറ്റ് സോക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കണം. കാരണം ഇത് കേടാവാതിരിക്കാൻ വേണ്ടി ഇതിനകത്ത് കെമിക്കൽസൊക്കെ ആഡ് ചെയ്താണ് ഇത് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇൻടേക്ക് എടുക്കാനായാലും എക്സ്റ്റേണൽ യൂസിനായാലും നമ്മൾ കഴുകി തന്നെ യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ച വെള്ളം കുടിക്കുന്നത് നമുക്ക് നല്ലതാണ് കേട്ടോ. സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. എന്നിട്ട് നമ്മൾ ഒട്ടും വെള്ളം ചേർക്കാതെ മാക്സിമം പറ്റുന്ന അത്രയും പേസ്റ്റായിട്ട് നമ്മളിതിനെ അരച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഇതുപോലൊരു നല്ലൊരു പേസ്റ്റ് കൺസിസ്റ്റൻസിയിൽ കിട്ടും കേട്ടോ. പിന്നെ കുറച്ച് അധികം ക്വാണ്ടിറ്റിയിൽ നിങ്ങൾക്ക് തയ്യാറാക്കി വയ്ക്കാം. ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി ഡേയ്സ് വരെ അരച്ച പേസ്റ്റ് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് തോനെയെടുത്ത് അരച്ച് പേസ്റ്റാക്കി എയർ ടൈറ്റായിട്ട് സ്റ്റോർ ചെയ്ത് വയ്ക്കാം. അതിനുശേഷം ഞാൻ കുറച്ച് കോഫി പൗഡറും കൂടെ ആഡ് ചെയ്താണ് മിക്സ് ചെയ്യുന്നത്. കോഫി പൗഡർ പറ്റാത്തവർക്ക് മഞ്ഞൾപ്പൊടിയോ അതല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ആംല പൗഡറോ പോമഗ്രാനൈറ്റ് പൗഡറോ അങ്ങനെ എന്താണോ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് കുറച്ച് പൗഡറും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കോഫി പൗഡർ ഓപ്ഷണലാണ്, കാരണം ഈ ഒരു ബ്ലാക്ക് റൈസിൻസ് മാത്രം മതിയാവും. പിന്നെ അരയ്ക്കാൻ നേരത്ത് ഒട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഓൾറെഡി വെള്ളത്തിനകത്ത് സോക്കി ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് വെള്ളത്തിൻ്റെ അംശമുണ്ട്, ജലാംശം ഉള്ളതുകൊണ്ട് എക്സ്ട്രാ വെള്ളം ചേർക്കേണ്ടതില്ല കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അരച്ച പേസ്റ്റ് എയർ ടൈറ്റ് ആയിട്ട് നമുക്കൊരു ട്വൻറ്റി ഡേയ്സ് വരെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം. എന്നിട്ട് ഓരോ ദിവസവും ഫേസ് പാക്കായിട്ട് എടുത്ത് തയ്യാറാക്കി യൂസ് ചെയ്താൽ മതിയാവും. പിന്നെ ഇൻടേക്ക് എടുക്കാനായിട്ട് ഒരു പത്തിരുപത് ഉണക്കമുന്തിരി കഴുകി വൃത്തിയാക്കി ഓവർനൈറ്റ് വെള്ളത്തിലിട്ട് സോക്ക് ചെയ്തതിന് ശേഷം ആ മുന്തിരി കഴിക്കുകയും സോക്ക് ചെയ്ത വെള്ളം കുടിക്കുകയും ചെയ്യുന്നത് നമുക്ക് ഹെൽത്ത് വൈസ് ഒരുപാട് ബെനിഫിറ്റ് ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക മാക്സിമം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു പേസ്റ്റ് തയ്യാറാക്കിയെന്നുള്ള കാര്യം. അപ്പം മാക്സിമം എത്ര പേസ്റ്റ് ആക്കാൻ പറ്റുമോ അത്രയും പേസ്റ്റാക്കി നമുക്കിത് അരച്ചെടുക്കാം. ഈ അരച്ച പേസ്റ്റിന് ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് വരെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. എന്നിട്ട് ഓരോ ദിവസം പാക്കായിട്ട് അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് പാക്ക് അപ്ലൈ ചെയ്യാം.
അപ്പം ഞാൻ നല്ല തിക്കായിട്ട് തന്നെ ഫേസിലും നെക്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വാഷ് ഓഫ് ചെയ്യാം. അപ്പം നമുക്ക് ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വരാം. ഇപ്പോൾ ഏകദേശം ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നമ്മുടെ ഫേസിൽ എത്രത്തോളം ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ബ്രൈറ്റ്നെസ്സും നല്ലൊരു ഗ്ലോയും, അതിനേക്കാളുപരി സ്കിൻ ഭയങ്കരമായിട്ട് സ്മൂത്ത് ആയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇന്ന് എൻ്റെ കുരുട്ടടക്കം എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. ഫസ്റ്റ് യൂസിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ടാൻ മാറാനും നല്ല അടിപൊളി ഒരു ബ്രൈറ്റ്നസ് കിട്ടാനും ഹെൽപ്പ് ചെയ്യും. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അത്രയും അടിപൊളിയാണ്. നല്ലൊരു ബ്ലീച്ച് ചെയ്തൊരു എഫക്റ്റ് കിട്ടും. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറലാണ്. പിന്നെ ഏത് ട്രൈ ചെയ്യുന്നതിന് മുന്നേ പാച്ച് ടെസ്റ്റ് മസ്റ്റാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയുക. ബൈ.